kannur ജില്ലാതല എസ് പി സി സഹവാസ ക്യാമ്പ് വെള്ളോറയിൽ നടക്കുന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Anoop Gold, main road, Cherupuzha.
Kannur ജില്ലാ പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ജില്ലാതല എസ് പി സി സഹവാസ camp Vellora Tagore memorial higher secondary സ്കൂളിൽ നടക്കുകയാണ്. നാല് ദിവസങ്ങളായി നടക്കുന്ന ക്യാമ്പിൽ എരമംകുറ്റൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ടി ആർ രാമചന്ദ്രൻ പതാക ഉയർത്തി സന്ദേശം നൽകി.
മഹാനായ എം ടിയുടെ ദേഹവിയോഗം നമ്മളെ ദുഃഖത്തിലാഴ്ത്തിയിട്ടുണ്ട്. ചടങ്ങിൻ്റെ പൊലിമക്കൽപ്പം മങ്ങലേൽക്കുമെങ്കിലും ഇതിനകത്ത് നടക്കുന്ന പ്രവർത്തനങ്ങൾ, ക്ലാസുകൾ, മറ്റ് സംവിധാനങ്ങളെല്ലാം നമ്മുടെ അന്തസ്സിനൊത്ത നിലയിൽ നമുക്ക് നടത്താൻ സാധിക്കണം. ഏറ്റവും നന്നായി ഈ ക്യാമ്പിനെ ഉപയോഗപ്പെടുത്താൻ നമുക്ക് ഈ അവസരം നിങ്ങൾ ഉപയോഗപ്പെടുത്തണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇവിടുത്തെ പരിമിതമായ സൗകര്യങ്ങളോട് നിങ്ങൾ സഹകരിച്ചു പോകും എന്ന് പ്രതീക്ഷിക്കുന്നു.
ജില്ലാ പോലീസ് മേധാവി Anuj Paliwal I P S camp ഉദ്ഘാടനം ചെയ്തു.
സംഘാടനം ഈ സംഘാടന സമിതി ഫോം ചെയ്ത സമയം മുതലേ വളരെ ആക്റ്റീവായിട്ട് അദ്ദേഹം നമ്മുടെ കൂടെ തന്നെയുണ്ട്. എല്ലാ കാര്യത്തിലും താങ്ങും തണലുമായിട്ട് നിൽക്കുന്നുണ്ട്. നമുക്കറിയാം, ഒരു പ്രോഗ്രാം നമുക്ക് പോലീസിന് മാത്രമല്ല അർത്ഥത്തിലാണ്. രണ്ടാഴ്ച മുമ്പ് ഞാൻ അവിടെ വന്ന് നോക്കുമ്പോൾ അതിൻ്റെ പാർട്ടിസിപ്പേഷൻ കണ്ട് ഞാൻ തന്നെ അതിശയപ്പെട്ടു. എത്രയോ ആൾക്കാരുണ്ടായിരുന്നു ആ ദിവസം. വന്ന് ടീച്ചേഴ്സുണ്ട്, ബാക്കി ലോക്കലായിട്ടുള്ള ഇഷ്ടം ജനപ്രതിനിധികളുണ്ട്, അങ്ങനെ ഇഷ്ടംപോലെ ആൾക്കാർ, പല വിവിധ ഡിപ്പാർട്ട്മെൻറ്റ് റെപ്രസെൻറ്റ് ചെയ്ത് വന്ന ആൾക്കാരുണ്ട്. എക്സൈസ്, ഫോറസ്റ്റ്, എല്ലാം എല്ലാം ചേർന്ന് നല്ല സംഘാടന സമിതിയാണ് നമ്മൾ ഫോം ചെയ്തത്. അതിൻ്റെ പ്രവർത്തനങ്ങൾ കൃത്യമായിട്ട് നടന്ന നടക്കുന്നതിന് ഈ ക്യാമ്പിൻ്റെ പ്രധാന പ്രിൻസിപ്പൾ അദ്ദേഹം സന്നിഹിതനാണ്. ഈ സ്കൂളിനെ എല്ലാം ഞങ്ങൾക്ക് അറിയാം, ഞാൻ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. അദ്ദേഹത്തെ ഞാൻ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുക. മറ്റ്
This program was scheduled at twelve, but because of some emergency I could not make it. That's why it was shifted to three thirty. So, thirty group pravartanam, two A M group pravartanam. So focus is on group activities, how you can overcome differences and conflict between uh, take from this camp. I also extend my gratitude to the teachers who have come here to attend this S P C camp for three four days, as well as the police officers who will be working here for during the duration of this camp.
Last, I would like to say, I would like to tell you that the uh, yes, our focus of this camp is to give you some learning, but along with learning, you take away the memories which you will make during these four days. You will make good friends, you will make good memories.
Panchayat president T R Ramachandran അധ്യക്ഷത വഹിച്ചു. Kannur D D E Babu Maheshwari Prasad മുഖ്യാതിഥിയായി പങ്കെടുത്തു. സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവും S P C C P ഒയുമായ C V Raju മാസ്റ്ററെ ചടങ്ങിൽ ആദരിച്ചു. Additional S P D M B Vinod സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് അംഗം T Thampan master, Payyanur D Y S P K V Vinod Kumar, Peringome S H O Melvin Jose, fire officer K C Sheril Babu, T V Venugopalan, M K Karunakaran master, panchayat അംഗം പ്രേമ സുരേഷ്, P Rameshan, principal P Damodaran, headmistress P Rajani, Aneesh K P, Priyesh K, M K Sivaprasad, K C Rajan എന്നിവർ പ്രസംഗിച്ചു. കെ പ്രസാദ് നന്ദി പറഞ്ഞു. ക്യാമ്പിന്റെ ഭാഗമായി വിവിധ കലാ സാംസ്കാരിക പരിപാടികളും സേവന പ്രവർത്തനങ്ങളും നടക്കും. ഇരുപത്തിയൊമ്പതിനാണ് ക്യാമ്പ് സമാപിക്കുക.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
എച്ച് യു ഐ ഡി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.